റോയ്ചായ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത് രണ്ടും വരാനിരിക്കുമ്പോഴാണ് പുനഃസംഘടനയില്ല, സംഘടനാ സംവിധാനമില്ലാതെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്ത് കരുതിയാണ് ഈ നേതാക്കളുടെ ഈ ഒരു സമീപനം?
ശ്രീത്തെ, കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് തൊണ്ണൂറ്റി രണ്ട് മാർച്ചിലാണ് തിരുവനന്തപുരത്ത് വെച്ച് മുസ്ലിം അസോസിയേഷൻ ഹാളിൽ വെച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ്. അന്ന് അതിന് സാക്ഷിയായിട്ട് നിന്ന ഒരാളാണ് ഞാൻ. ഞാൻ അന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. വലിയ ആഘോഷം പോലെ നടക്കുകയും ഒരു അതിൻ്റെ അതിന് മുന്നോടിയായിട്ട് ആ ഫൈനൽ തെരഞ്ഞെടുപ്പ് കെ പി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അടി നടന്ന എറണാകുളം ജില്ലയിൽ ഒരു I N T U C നേതാവ് ശശിധരൻ എന്ന് പറയുന്ന ഒരാളുടെ കാല് വെട്ടുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി. അങ്ങനെ രക്തരൂക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അന്ന് നടന്നത്. അതിനുശേഷം കേരളത്തിൽ തെരഞ്ഞെടുപ്പേ നടന്നിട്ടില്ല. പിന്നെ നടന്ന മുഴുവൻ നോമിനേഷനും ആ എല്ലാവരും സ്വന്തക്കാരെയും ബന്ധക്കാരെയും അടുക്കള വേലക്കാരെയും പാവാട കഴുകാൻ വന്നവരെയൊക്കെയാണ് ഈ പാർട്ടിക്കകത്ത് ഭാരവാഹികളായിട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അന്ന് ak antony യെ vayalar ravi യാണ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. അതിനുശേഷം പിന്നീട് എല്ലാ നോമിനേഷൻസ് എല്ലാ പോസ്റ്റുകളിലേക്കും നോമിനേഷനും മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത് k sudhakaran ഇതേപോലെ തന്നെ നോമിനേറ്റഡ് ആയിട്ട് വന്ന ഒരു പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ബഹളം കൂട്ടിയാണ് അദ്ദേഹത്തെ മാറ്റിയത്. അദ്ദേഹത്തെ മാറ്റി ആ സംഘടന അതായിരുന്നു ഒരു പ്രധാന ആരോപണമായിട്ട് വന്നത്.
സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഓർമ്മക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇവരെ പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റിയത്. ശരി, മാറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യൻ എന്ന് പറയുന്ന സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു. എല്ലാ ഗ്രൂപ്പുകൾക്കും താല്പര്യത്തോടുകൂടി വേറെ ആരും ഇല്ലാത്തതുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് തിരഞ്ഞെടുപ്പ് വരികയായതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണം എന്നുള്ളത് കൊണ്ട് കൊണ്ടുവന്നു. അപ്പോൾ സണ്ണി ജോസഫ് ഇവിടെ വന്ന് സണ്ണി ജോസഫ് ഇപ്പം ചലിപ്പിച്ച് കളയും എന്നുള്ള ഒരു ഫീലായിരുന്നു സണ്ണി ജോസഫ് ഉണ്ടാക്കിയത്. സണ്ണി ജോസഫിനെ സ്പോൺസർ ചെയ്തവരുണ്ടാക്കിയത്. പക്ഷേ സണ്ണി ജോസഫ് മെയ് എട്ടാം തീയതിയാണ് ചാർജ് എടുത്തത്. പക്ഷേ അതിനുശേഷം സണ്ണി ജോസഫ് വന്നിട്ട് ഈ പുനഃസംഘടന പുനഃസംഘടന എന്നുള്ളതായിരുന്നു ആദ്യത്തെ സണ്ണി ജോസഫിൻ്റെ അജണ്ട. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അത് ചർച്ച തുടങ്ങുകയൊക്കെ ചെയ്തു. ചർച്ച തുടങ്ങിയപ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ തനി സ്വരൂപം പുറത്തു വന്നത്. അതായത് ഗ്രൂപ്പില്ല എന്ന് പറയുക, എല്ലാവരും പറയുന്നത് ഞാൻ ഞങ്ങൾക്ക് ഗ്രൂപ്പില്ല, ഗ്രൂപ്പെല്ലാം പോയി, എല്ലാം അറബിക്കടലിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ പാർട്ടികൾ തന്നെ ഓരോ സ്ഥാനാർത്ഥികളുടെ ഓരോ ജില്ല എന്നാൽ പതിനാല് ജില്ലകളിലും അതേപോലെ തന്നെ പിന്നെ കെ പി സി സി ഭാരവാഹികളുടെയും പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിമാരെ സെക്രട്ടറിമാരെ നിയമിക്കുന്നു എന്നുള്ളതായിരുന്നു തുടക്കത്തിൽ പറഞ്ഞു കേട്ടത്. മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെ വെച്ചു എന്നുള്ളത് ഒഴിച്ചാൽ പിന്നീട് ഒരു യു ഡി എഫ് കൺവീനറെയും വെച്ചു. പിന്നീട് പക്ഷേ ആ ചർച്ചകളെല്ലാം ഏതാണ്ട് വഴിമുട്ടി നിൽക്കുകയാണ്. അതിലെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവർ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഈ സംഘടനയിൽ ഭാരവാഹികളെ വെക്കുന്നതിന് മാനദണ്ഡങ്ങളില്ല, ഒരു മാനദണ്ഡവും ഇല്ല.
അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, ലിസ്റ്റുമായി ഡൽഹിക്ക് പോകുന്നു.
ആ ആ ഡൽഹിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ആ പണിയെ അതല്ലാതെ ഇപ്പോഴും ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പോലും ഇവരുടെ സമീപനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എത്ര പോഴന്മാരാണെങ്കിലും കഴിവില്ലാത്തവരാണെങ്കിലും അവരെ അവിടെ വെക്കണം. കാരണം നമ്മൾ പറയത്തില്ലേ, സ്ഥിരം കുറ്റികളെ വെക്കുക എന്ന് പറയുന്ന സമീപനമാണ് ഇപ്പോഴും കോൺഗ്രസ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് പ്രവർത്തിക്കാത്തവരുണ്ട്, ഒരു തരത്തിലുള്ള സംഘടനാ സംവിധാനങ്ങളെക്കുറിച്ചൊരു ബോധ്യമില്ലാത്തവരുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ കുറേ പേരെ കൊണ്ട് വെക്കുന്നത്. പക്ഷേ പ്രശ്നം എവിടെയാണ്? നിങ്ങൾ ഒരു കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമാണ്. പത്ത് വർഷമായി പുറത്ത് നിൽക്കുന്ന, ഭരണത്തിന് പുറത്ത് നിൽക്കുന്ന ഒരു സംഘടന ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ഇട പതിവാതിക്ക് എത്തി നിൽക്കുകയാണ്. ഇനി രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്. ആ സമയത്ത് ഒന്നുകിൽ ഇവരെന്തായിരുന്നു ആദ്യം പറയേണ്ടിയിരുന്നത്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞിട്ട് പാർട്ടി പുനഃസംഘടിപ്പിക്കുന്നു. So okay, well and good. കാരണം ആ ഒരു ഇതുവരെ സിസ്റ്റത്തിനകത്തൂടെ വന്നുകൊണ്ടിരുന്നു, അത് ഇനി അങ്ങ് തുടരട്ടെ എന്ന് പറയുന്നു. പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ എവിടെയാണ് ഇതിപ്പോൾ പുനഃസംഘടന നടത്തണമെന്ന് പറഞ്ഞ് ചർച്ചകൾ തുടങ്ങി. അപ്പോഴത്തേക്ക് ഒരു വശത്ത് സ്ഥാനം പോകുമെന്ന് വിചാരിച്ച് പല സംഘടനാ നേതാക്കളും നിശബ്ദരായി. ജില്ല ആ പത്ത് പേരെ മാറ്റുമെന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് ഡി സി സി പ്രസിഡന്റുമാര് പത്ത് പേരെ മാറ്റുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അവർ നിശബ്ദരായി. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ആക്ടിവിറ്റീസൊക്കെ തന്നെ സഡനായിട്ട് നിന്നുപോയി. അപ്പോൾ അതൊരു വഴിക്ക്. എന്നാൽ ഈ പുതിയ ആൾക്കാർക്ക് വന്ന് പ്രവർത്തിക്കാനുള്ള സമയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും നോക്കിയിട്ടില്ല. അപ്പോൾ എന്ത് പറഞ്ഞാൽ ചർച്ചകളെല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയോ മിനിഞ്ഞാന്നോ ഈ ഓൺലൈനിൽ രാഷ്ട്രീയകാര്യ സമിതി ഇതേക്കുറിച്ച് ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ചർച്ചയ്ക്കകത്ത് ചർച്ചയ്ക്ക് വന്നപ്പം എല്ലാവരും പ്രസിഡന്റിനോട് ചോദിച്ചൊരു ചോദ്യം, മാധ്യമങ്ങളിൽ നിന്നും കാരോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ സോഴ്സുകളിൽ നിന്ന് പറയുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, നേതാക്കന്മാരെല്ലാം പ്രസിഡന്റിനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പുനഃസംഘടന നടത്തുന്നുണ്ടോ, പുനഃസംഘടന ആവശ്യമാണോ, എന്തുകൊണ്ട് പുനഃസംഘടന താമസിക്കുന്നു, ഈ കാര്യത്തിലൊരു വ്യക്തത വേണമെന്ന് പറയുന്നു. പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഉണ്ടായില്ലെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഇത് പറയേണ്ടതാണ്, എന്തുകൊണ്ടാണ് നടക്കുന്നില്ല എന്നുള്ളത്. ഒരു കൂട്ടർ പറയുന്നത് ഈ ഒരുപാട് നേതാക്കന്മാരെല്ലാം ഒരുപാട് പേരുടെ പേരുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ പേരുകളൊന്നും പലതും സ്വീകാര്യമല്ല. സ്വീകാര്യമല്ല എന്ന് K P C C president തോന്നുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ചർച്ച നടത്തി ഇന്ന ഇന്നവരെ വെക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഹൈക്കമാൻഡിൻ്റെ സമ്മതി വാങ്ങിച്ച് വെക്കണം, ഇല്ലേ? ഈ പാർട്ടി നിങ്ങൾക്ക് ഭരണത്തിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ചില ശസ്ത്രക്രിയകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യണം. അത് നടക്കുന്നില്ല. പിന്നെ എവിടെയാണ് ഈ സ്ഥാപിത താല്പര്യക്കാർ ഇപ്പോഴും കൂടുതലുണ്ട്. ഒരു സംഘം എം പിമാർ പറയുന്നത് അവർക്ക് ചിലരെ മാറ്റണം, ചിലരെ മാറ്റാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. പിന്നെ പഴയ ഗ്രൂപ്പ് മാനേജർമാരൊക്കെ തന്നെ വീണ്ടും തലപൊക്കി വരുന്നുണ്ട്. അപ്പോൾ ആ സാധ്യതകളെല്ലാം തന്നെയാണ്. ഇപ്പോൾ ഈ അന്ന് തുടക്കത്തിൽ പറഞ്ഞത് എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരെയും കൊണ്ടുവന്ന് അതിൻ്റെ ഒരു മിക്സ് ആയിരിക്കും കെ പി സി സിയുടെ സെക്രട്ടറിമാരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡി സി സിയിലും പഴയ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നവരെയും സംസ്ഥാന ഭാരവാഹികളായിരുന്നവരെയൊക്കെയാണ് പരിഗണിക്കുന്നത്. അങ്ങനെ വന്ന അവർ ആ ചെറുപ്പക്കാരായി വന്നവരൊക്കെ തന്നെ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്ന് റിസൾട്ടുള്ളതാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ ഷിയാസ്, മലപ്പുറത്തെ ജോയി, പ്രവീൺ കുമാർ കോഴിക്കോട്, മാർട്ടിൻ കണ്ണൂർ, ഇങ്ങനെ നല്ല ഗംഭീരമായ പ്രവർത്തനം നടത്തുന്ന K P C C P C D C C ഭാരവാഹികൾ പ്രസിഡന്റുമാരും ഉണ്ട്.
D C C president
അതെല്ലാവരും സമ്മതിക്കുന്നു. അപ്പോൾ ആ ഈ നാല് പേരെ ഒഴിവാക്കി ബാക്കി പത്ത് പേരെയായിരുന്നു നിയമിക്കണമെന്ന് തുടക്കത്തിൽ പറഞ്ഞ്. അപ്പോൾ അതൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പം അവരൊക്കെ തന്നെ തുടരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ പ്രശ്നം എവിടെയാണ്? ഈ സംഘടനയ്ക്കകത്ത് നിന്ന് ഒരിക്കലും ഈ ആഫ്രിക്കൻ പായൽ കയറി പിടിച്ച് കിടക്കുന്നെന്ന് പറയുന്ന പോലെ ഒഴുക്കില്ലാതെ പോകുന്ന ഒരു വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടാവും. പുതിയതായിട്ട് ഒരു സംഘടനയ്ക്കകത്തേക്ക് ചെറുപ്പക്കാരായ നേതാക്കൾ വരികയൊക്കെ ചെയ്യുമ്പോഴാണ് സംഘടനയ്ക്കൊരു ചലനം ഉണ്ടാകുന്നത്, ഇല്ലേ? ഇപ്പം തന്നെ നല്ല നല്ലൊരു പോസിറ്റീവ് മൂവ് ആയിരുന്നു നടത്തിയ ഷാഫി, അതേപോലെ തന്നെ Vishnunath, ആ അനിൽകുമാർ.
Vishnunath, Anilkumar.
അപ്പം ഈ ഒരു അവരെല്ലാം ആ അഞ്ചും പത്തും വർഷം അസംബ്ലിയിലും ഒക്കെ ഇരുന്ന് സംഘടനയിലും യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. അവരോടൊപ്പം തന്നെ ഈ പുതിയ തലമുറയിൽപ്പെട്ട ഒരു മിക്സ് ആയിരുന്നെങ്കിൽ ഈ സംഘടന കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പോകും. ഇപ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ദയനീയമായ സംഭവം. അപ്പോൾ എന്തുകൊണ്ടാണ് ചർച്ചകൾ വഴിമുട്ടി എന്നുള്ളതിനെക്കുറിച്ച് K P C C president ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ മുപ്പത്തഞ്ച് ജനറൽ സെക്രട്ടറിമാര്, നൂറ്റി മുപ്പത്തഞ്ച് സെക്രട്ടറിമാരെന്നൊക്കെ പറയുന്ന ഇത്രയും വലിയൊരു ജംബോ കമ്മിറ്റി വേ ആവശ്യമുണ്ടോ എന്നുള്ളതും കൂടെ വേണ്ടേ? ഭാരവാഹികൾ കമ്മിറ്റി അല്ലല്ലോ, ഇവരെല്ലാം ഭാരവാഹികളായിട്ടിരിക്കുന്നല്ലേ.
ആ അത് തന്നെ. അപ്പം ഒരു കാരണം പല പോഷക സംഘടനകളുണ്ട്, പല മറ്റ് സെല്ലും മറ്റു ഇതൊക്കെ ഉണ്ട്. ഇപ്പം ജനറൽ സെക്രട്ടറിമാർക്കുണ്ടെങ്കിൽ അവർക്ക് വർക്ക് അസൈൻ ചെയ്ത് പ്രവർത്തിക്കുക എന്നുള്ളത് മുപ്പത്തഞ്ച് പേര് അത്ര അധികമൊന്നുമല്ല. ഞാൻ പക്ഷേ ഇതിനകത്ത് പ്രശ്നം എവിടെയാണ്? ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സംഘം ആൾക്കാരാണ് എപ്പോഴും ഈ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത്. അവർ വെറുതെ വണ്ടിയിൽ കയറി പോകുന്നു എന്നുള്ളത് ഒഴിച്ചാൽ സംഘടനയ്ക്ക് ആക്ടിവിറ്റീസിലേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ പിന്നെ ജോലി എടുക്കാത്തവരും ജോലി എടുക്കുന്നവരും അത് ഏതൊരു സംഘടനയിൽ ഉണ്ടാകുന്ന പോലെ തന്നെ ഇവിടെയും അതാണ് എപ്പോഴും സംഭവിക്കുക. കാരണം ജോലി എടുക്കാത്തവരുടെ എണ്ണമാണ് പലപ്പോഴും കെ പി സി സിക്കകത്ത് വന്ന് വന്ന് ഭവിക്കുന്ന സാധനം. അത് ഒഴിവാക്കിയിട്ട് ആക്റ്റീവായിട്ട് ഒരു സംഘടനാ പ്രവർത്തനം കറക്റ്റായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ നിങ്ങളപ്പുറത്ത് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന ആരോടാണ്? B J P C P M അപ്പുറത്ത് നിൽക്കുകയാണ്. അവരുടെ ഇടയിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലണമെന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവണമെന്ന് ഈ പാർട്ടിക്ക് ഒരു ബോധ്യം വേണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവരുടെയൊക്കെ കൺമുൻപിലൂടെയാണ് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ബി ജെ പി സംഘടിതമായി കൊണ്ടുവന്ന ആൾക്കാരെ വോട്ട് ചേർത്ത് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിയത്. സുരേന്ദ്രൻ പറഞ്ഞൊരു ഒരു ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങളൊക്കെ എന്തു ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്, വോട്ട് ചേർത്തപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഇത് കണ്ടുപിടിച്ചില്ല? അപ്പം അത് ഒരു സംഘടനയ്ക്കകത്ത് കൃത്യമായ ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഒരു സംഘം ഭാരവാഹികളുണ്ടെങ്കിൽ, ജനങ്ങളുമായി ബന്ധമുള്ളവരുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഒരു പക്ഷേങ്കിൽ അതിനെ തടയിടാൻ പറ്റിയെന്നിരിക്കാം. പക്ഷേ നിങ്ങളുടെ കൺമുമ്പിലൂടെ ഇതേപോലുള്ള ആക്ടിവിറ്റീസ് എതിർ പാർട്ടികൾ നടത്തുമ്പോൾ നിങ്ങൾ പകച്ച് നോക്കിയിരിക്കേണ്ടി വരുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അവിടെ ഒരു കെട്ടുറപ്പുള്ള ഒരു സംവിധാനം ഉണ്ടാവണമെന്നുള്ളതിനെ കൂടെ ബോധ്യം ഉണ്ടാവണം. ഈ ഇപ്പം തന്നെ ദേശീയ തലത്തിൽ rahul gandhi ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഗംഭീരമായ വിഷയമാണ് ഈ വോട്ട് ചോരി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്ര വലിയൊരു വിപ്ലവകരമായ ഒരു ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു സംഭവം തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ ഇത് ഇത്ര സംഘടിതമായ രീതിയിൽ ജനങ്ങളെ എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലാണ് ഒരു രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചു എന്നുള്ള വളരെ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലും ഉണ്ടാകുന്നുണ്ട്. ഈ വക വിഷയങ്ങൾ ഏറ്റെടുത്ത് പൊതുമധ്യത്തിലേക്ക് പോകേണ്ട ഒരു സമയത്ത് നിങ്ങളിങ്ങനെ സംഘടനാ കാര്യങ്ങളെന്ന് പറഞ്ഞ് അതിനുവേണ്ടി സമയം കളയുകയാണ്. എന്നാൽ അതിലത് തീരുമാനം ഉണ്ടാക്കുന്നുണ്ടോ? അതില്ല. അതുപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന പത്ത് വർഷമായി ഭരിക്കുന്ന സർക്കാരിൻ്റെ ഇത് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ട് നേരിടും. വിലക്കയറ്റം ഒരു വശത്ത്, മറുവശത്ത് ഈ വന്യ വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് ജനം പൊറുതി മുട്ടിയിരിക്കുകയാണ്. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഈ സർക്കാർ വിരുദ്ധ വികാരങ്ങൾ അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് പോലും പ്രധാന മുഖ്യ പ്രതിപക്ഷത്തിൻ്റെ അജണ്ടകൾ എപ്പോഴും സംഘടനാ തെരഞ്ഞെടുപ്പ്, സംഘടനയുടെ പുനഃസംഘടന എന്നൊക്കെ പറഞ്ഞ് പോവുകയാണുള്ളത്. അപ്പം നിങ്ങളുടെ തന്നെ സാധ്യതകൾ നിങ്ങൾ തന്നെ ഇല്ലാതാക്കുകയാണ്. ഇപ്പം തന്നെ ഈ പിന്നെ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടായി. ആ പെട്ടെന്ന് അത് അധികം വഷളാകുന്നതിന് മുമ്പേ പ്രതിപക്ഷ നേതാവ് ഒരു ഒരു തീരുമാനമെടുത്തു. ഏതാ? ഇയാൾക്കെതിരെ സംഘടനാപരമായ നടപടി, അതേപോലെ തന്നെ മറ്റ് നടപടികളും വേണമെന്നുള്ള ഒരു കൃത്യമായ ഒരു ഒരു ബോൾഡായിട്ടുള്ള ഒരു തീരുമാനം വന്നപ്പോഴത്തേക്ക് congress പിന്നോക്കം പോയ അവസ്ഥയിൽ നിന്ന് ഒരു വളരെയധികം മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കൃത്യമായ സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമായ ബോൾഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അതിന് പറ്റിയൊരു നേതൃത്വം ഉണ്ടാവണം.
അല്ല, ഇപ്പം യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് രാജിവെച്ചിട്ട് ദിവസങ്ങളായി. ഇതൊരു പുതിയ യൂത്ത് congress പ്രസിഡന്റിനെ പോലും പ്രഖ്യാപിച്ചു.
ആ അത് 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 അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അതിപ്പോൾ ഈ ഈ rahul gandhi യുടെ യാത്രയാണ് അതിനെ തടസ്സമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് സംസ്ഥാനത്ത് നിങ്ങളുടെ പാർട്ടിക്കുണ്ടാകുന്ന വിഷയങ്ങൾ വളരെ പെട്ടെന്ന് സെറ്റിൽ ചെയ്യാൻ കഴിയുന്ന സംഘടനാപരമായ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പം തന്നെ ഈ ഈ പുനഃസംഘടനാ ചർച്ച നടന്നപ്പോഴത്തേക്ക് പല ജില്ലകളിലും പാർട്ടിയുടെ ആക്ടിവിറ്റീസ് നിന്നിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പിന്നെ ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള പൈസ സം കണ്ടെത്തൽ, ഈ ആക്ടിവിറ്റീസൊക്കെ നിന്നിരിക്കുകയാണ്. ഇപ്പോഴാണ്, ഇന്നു മുതലാണ് വീടുകൾ കയറാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ആ അതിൻ്റെ ഒരു ടൈമിങ്, അതിൻ്റെ ഒരു ആൾക്കാരെ കയറുമ്പോഴുള്ള പൊതു റിയാക്ഷൻസ് എന്താണ് എന്നൊക്കെയുള്ളതൊന്നും മുൻകൂട്ടി കാണാൻ ഈ നേതൃത്വത്തിന് കഴിയാതെ പോകുന്നതുകൊണ്ടാണ് ഈ ഓണത്തിൻ്റെ ഇടയിൽ പോയി ചാടിക്കയറാനായിട്ട് പോകുന്നത്.
മാസ അവസാനത്തിലാണ് ഫണ്ട് പിരിവ്.
അപ്പം സംഘടനയെ ശക്തമാക്കണമെന്നുള്ള ഒരു പൊതുധാര സൃഷ്ടിക്കാൻ ഈ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞില്ല. ഈ മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഒരു യാഥാർത്ഥ്യമാണ്. അതിനനുസരിച്ച് നീങ്ങാൻ സണ്ണിക്ക് എന്താണ് തടസ്സമെന്ന് പോലും സണ്ണി ഇതുവരെ പോലും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പം അവിടെ പിന്നെ ഒരു ഒരു ചടുലമായ തീരുമാനങ്ങളെടുത്ത് മുന്നേറാനുള്ള സാധ്യതകൾ അപ്പോൾ ഇന്നലെ ഈ പിന്നെ മീറ്റിങ്ങിനകത്ത് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്, പുനഃസംഘടന ഉണ്ടോ ഇല്ലയോ? അദ്ദേഹം ഒന്നും വ്യക്തമായ മറുപടി പറഞ്ഞില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് ഇനി എത്ര നാൾ നീണ്ടുപോകും? ആ ആരുടെയെങ്കിലും ആരെങ്കിലും ഈ പുനഃസംഘടന നീക്കത്തെ അട്ടിമറിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പിൻ പേടിപ്പിക്കുന്നുണ്ടോ? ഇതൊക്കെ തന്നെയാണ് ജനം കോൺഗ്രസ്സുകാർ സാധാരണഗതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.